ആർഎംപി നേതാവ് ചന്ദ്രശേഖരന്റെ കൊലപാതകം സിപിഐഎമ്മിന്റെ അറിവോടെയാണെന്ന ആരോപണവുമായി വീണ്ടും കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ. കോഴിക്കോട്, കണ്ണൂർ ജില്ലാ കമ്മിറ്റികൾ കൂടിയാലോചിച്ച് നടത്തിയ കൊലപാതകമാണ് ചന്ദ്രശേഖരന്റേത്. കോഴിക്കോട് സിപിഐഎം ജില്ലാ സെക്രട്ടറി പി മോഹനെ വിട്ടയച്ചതാണ് വിധിയിലെ ന്യൂനത. കെ കെ രമയുടെ അപ്പീലിനെ കോൺഗ്രസ് പിന്തുണയ്ക്കുന്നുവെന്നും സുധാകരൻ പറവൂരിൽ പറഞ്ഞു.
രണ്ട് ജില്ലകളിലെ പാർട്ടി ക്രിമിനലുകളാണ് ആ കേസ് നടത്തിയത് എന്ന് പറയുമ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവും സമ്മതവും മുൻകൈയുമില്ല എങ്കിൽ അങ്ങനെ ഒരു കൊലപാതകം നടക്കില്ല. ഇതിനെതിരെ അപ്പീൽ പോകുമെന്ന് KK Rama MLA തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനെ കോൺഗ്രസും പിന്താങ്ങും. ചന്ദ്രശേഖരന് നേരത്തെ ഒരു വെല്ലുവിളിയുണ്ട്, അദ്ദേഹത്തിന്റെ ജീവന് വെല്ലുവിളി നേരത്തെ ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ എന്നീ രണ്ട് ജില്ലാ കമ്മിറ്റികൾ കൂടിയാലോചിച്ച് നടത്തിയ നിഷ്ഠൂരമായ കൊലപാതകമാണ്. അതുകൊണ്ട് ഉന്നത നേതൃത്വം അറിയാതെ ഇങ്ങനൊരു കൊലപാതകം അരങ്ങേറില്ല. അതിന്റെ യഥാർത്ഥ പുള്ളികളെ, യഥാർത്ഥ നേതാക്കന്മാരെ, യഥാർത്ഥ ബുദ്ധികേന്ദ്രത്തെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. അതിന് എല്ലാവിധ പിന്തുണയും രമ മുൻപോട്ട് പോകുമ്പോൾ ആ കേസിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പിന്തുണയുണ്ടാകും.